നിലമ്പൂർ വനത്തിൽ സ്വർണ ഖനനം നടത്തിയ ഏഴുപേർ പിടിയിലായിരിക്കുന്നു. മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച മണൽ ഊറ്റിയാണ് സ്വർണം അരിച്ചെടുത്തത്. വനം ഇന്റലിജൻസും റേഞ്ച് ഓഫീസറും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, പറയൂ വിശദമായി.
ഈ Nilambur north D F O Dhanesh Kumar ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വനം ഇന്റലിജൻസ് വിഭാഗം ഏഴുപേരെ നിലമ്പൂർ വനത്തിനകത്തു നിന്നും പിടികൂടിയിരിക്കുന്നത്. ഇവർ മോട്ടോർ പമ്പ് ഉപയോഗിച്ച്, അതായത് വന നിലമ്പൂർ വനത്തിനകത്തുകൂടെ ചാലിയാർ ഒഴുകുന്നുണ്ട്. ആ ചാലിയാർ ഒഴുകുന്ന ചില ഭാഗങ്ങളിൽ ഇത്തരം സ്വർണം ലഭിക്കുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത് മോട്ടോർ പമ്പ് ഉപയോഗിച്ച് മണലൂറ്റി സ്വർണം ഉണ്ട്, ഈ സ്വർണം ഖനനം ചെയ്തിരുന്നതെന്നാണ് ഇപ്പോൾ വനംവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിരവധി നിരവധി പേർ പല ഇടങ്ങളിലായി ഇത്തരം പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നും വനം വകുപ്പിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു.
ശരി
തുടർന്നാണ് വിശദമായ പരിശോധന നടത്തിയത്. അതിൽ നിന്നാണ് ഇപ്പോൾ ഏഴ് പേരെ ഈ വനം വകുപ്പിന്റെ ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയിരിക്കുന്നത്. ശ്രീതി.
ശരി ശാന്തകുമാർ.